നമുക്കറിയാം, കഴിഞ്ഞ ദിവസം വളരെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഫാദർ സ്റ്റാൻ സ്വാമിയുടെ മരണവുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിരിക്കുന്നത്, ആഴ്സണൽ കൺസൾട്ടിംഗ് ഫേം പുറത്തുവിട്ടത്. അതായത് നമുക്കറിയാവുന്നതുപോലെ ഏകദേശം നാൽപ്പത്തിനാലോളം വ്യാജ രേഖകൾ ഒരു സൈബർ ആക്രമണത്തിലൂടെ അദ്ദേഹത്തിന്റെ ലാപ്ടോപ്പിൽ ഹാക്കർമാർ നിക്ഷേപിച്ചിരുന്നു എന്ന ഞെട്ടിക്കുന്ന വിവരം. അദ്ദേഹം രണ്ടായിരത്തി ഇരുപത് ഒക്ടോബറിൽ അറസ്റ്റ് ചെയ്യപ്പെടുന്നതിന് തൊട്ടു മുമ്പ് രണ്ട് ദിവസം മുമ്പ് അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ഒരു വീഡിയോ സർക്കുലേറ്റ് ചെയ്തിരുന്നു. അതിലൊരു പ്രസക്തമായൊരു വാചകങ്ങൾ അങ്ങയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. അതിപ്രകാരമാണ്: what is happening to me is not something unique happening to me alone. It is a broader process that is taking place all over the country. ഒപ്പം we are all aware how prominent intellectuals, lawyers, writers, poets, activists, they are all put into jail because they have expressed their dissent or raised questions about the ruling power of India. ഞാൻ ആദ്യം തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഈ ഒരു ഭരണകൂട ഭീകരതയുടെ ഇരയായിരുന്നു ഫാദർ സ്റ്റാൻ സ്വാമി എന്ന ആരോപണത്തിന് കൂടുതൽ വ്യക്തത വരുന്നതല്ലേ കഴിഞ്ഞ ദിവസം ആഴ്സണൽ കൺസൾട്ടിംഗ് ഫേം പുറത്തുവിട്ട ഈ ഞെട്ടിക്കുന്ന വിവരങ്ങൾ? ഫാദർ ബിനോയ് പിച്ചളക്കാട്.
ആ വാസ്തവത്തിൽ അമേരിക്ക ആസ്ഥാനമായുള്ള ആഴ്സണൽ കൺസൾട്ടിംഗ് ഫേമിന്റെ വെളിപ്പെടുത്തലുകൾ ജെസ്യൂട്ട് സഭയെ സംബന്ധിച്ചിടത്തോളം ആശ്ചര്യകരമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം സ്റ്റാൻസ്വാമി ജയിലിൽ അടയ്ക്കപ്പെടുന്നതിന് മുൻപും ജയിലിൽ അടയ്ക്കപ്പെട്ടതിന് ശേഷവും മരണശേഷവും സ്റ്റാൻസ്വാമിയോടൊപ്പം ഈശോസഭക്കാരെല്ലാം ആവർത്തിച്ച് പറഞ്ഞിരുന്നതും അടിവരയിട്ടതുമായിട്ടുള്ള കാര്യം അദ്ദേഹത്തിനെതിരെയുള്ളത് അടിസ്ഥാനരഹിതമായ തെളിവുകളാണ് എന്നുള്ളതാണ്. ഒരുപക്ഷെ ആഴ്സണൽ കൺസൾട്ടിംഗ് കമ്പനി പോലുള്ള ക്രെഡിബിൾ ആയിട്ടുള്ള ഒരു കമ്പനിയുടെ വെളിപ്പെടുത്തലുകൾ ഞങ്ങളുടെ ഈ ഒരു അവകാശവാദത്തിന് അല്ലെങ്കിൽ ആവർത്തിച്ച് പറയലിന് ഉപോദ്ബലകമായി തീർന്നിട്ടുണ്ട്. അത് അന്തർദേശീയ പൗരസമൂഹത്തിന്റെ ശ്രദ്ധ ക്ഷണിക്കും എന്നുള്ളതും മുൻപോട്ടുള്ള ലീഗൽ പ്രൊസീഡിങ്സിൽ അത് വളരെയേറെ സഹായകരമാകും എന്നുള്ള പ്രത്യാശയുണ്ട് താനും. ഏതായാലും ഹാക്കേഴ്സ് അദ്ദേഹത്തിന്റെ കമ്പ്യൂട്ടർ ഹാക്ക് ചെയ്ത് വ്യാജ തെളിവുകൾ സൃഷ്ടിക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടത്തി എന്നുള്ളത് ഫാദർ സ്റ്റാൻ സ്വാമി തന്നെ ജീവിച്ചിരുന്നപ്പോൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. ഫാദർ സ്റ്റാനിന് നേരെയുള്ള ഈ സംഭവം ഒരു ഒറ്റപ്പെട്ട സംഭവമായിട്ട് അദ്ദേഹം കരുതിയില്ല, സഭയൊന്നും കരുതുന്നുമില്ല. കാരണം സഹതടവുകാരായ ബറോണ വിൽസൺ, അതുപോലെ മറ്റ് സഹ തടവുകാരായിട്ടുള്ള ആളുകളുടെ കമ്പ്യൂട്ടറുകളിൽ പോലും, സുരേന്ദ്ര ഗാഡ്ലിംഗ്, യാ ഇവരുടെയൊക്കെ കമ്പ്യൂട്ടറുകളിൽ പോലും ഇടപെടലുകൾ നടത്തി ഹാക്കേഴ്സ് വ്യാജ ഫയലുകൾ ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്.
സുരേന്ദ്ര ഗാഡ്ലിംഗ് സുരേന്ദ്ര ഗാഡ്ലിംഗ്
അതിൻ്റെതായ തെളിവുകളാണല്ലോ ഇപ്പോൾ ആഴ്സണൽ കമ്പനി മുൻപോട്ട് കൊണ്ടുപോകുന്നത്.
എന്റെ ചോദ്യം ഫാദർ ബിനോയ്, ആർക്ക് വേണ്ടിയിട്ടാകാം ഈ ഹാക്കേഴ്സ് ഈ ഒരു പ്രവൃത്തി, ഇത്ര ഈ നീചമായ പ്രവൃത്തി ചെയ്തത്?
ആ നമ്മൾ നോക്കേണ്ടത് ഇത് ആർക്ക് വേണ്ടിയാണ് എന്നുള്ള ചോദ്യം ഇപ്പോൾ പ്രസക്തമാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം അത് വ്യക്തമാണ്. ഫാദർ സ്റ്റാൻ സ്വാമി ആരാണ് ജയിലിൽ അടച്ചത്, എന്താണ് അദ്ദേഹം ചെയ്ത കുറ്റം? ഇത്തരത്തിലുള്ള ഒരു റിട്രോസ്പെക്ഷൻ, ഒരു പിന്നാമ്പുറത്തിലേക്കുള്ള ഒരു നോക്കിക്കാണൽ വളരെയേറെ ആവശ്യം. ഒരു കാര്യം ഉറപ്പാണ്, ഹാക്കേഴ്സ് ട്രാൻസ്പ്ലാന്റ് ചെയ്ത അല്ലെങ്കിൽ ഇംപ്ലാന്റ് ചെയ്ത് പ്ലാന്റ് ചെയ്യപ്പെട്ട ഫയലുകളെല്ലാം ഭരണകൂടത്തിന്റെ താല്പര്യങ്ങൾക്ക് അനുസരിച്ചുള്ളതായിരുന്നു. അതിന്റെ തെളിവുകളുമുണ്ട്. ഇപ്പൊ രണ്ടായിരത്തി പതിനാലിൽ ഇത്തരത്തിലുള്ള ഹാക്കിംഗ് നടന്നു എന്ന് പറയുന്നു. രണ്ടായിരത്തി പതിനേഴിൽ
അത് തന്നെയാണ് ഫാദർ ബിനോയ് എന്റെ ഒരു സംശയം, അത് തന്നെയാണ്. അത് ഞാൻ ചോദിക്കാനിരുന്ന ഒരു ചോദ്യമാണ്. അത് രണ്ടായിരത്തി പതിനെട്ടിലാണ് ഈ ഭീമ ഗൊറേഗാവ് ഒരു കേസ് നടക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടാണ് ഫാദർ സ്റ്റാൻ സ്വാമി ഉൾപ്പെടെയുള്ളവർ അറസ്റ്റിലാകുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് അദ്ദേഹത്തിന്റെ ലാപ്ടോപ്പ് പോലീസ് പിടിച്ചെടുക്കുന്നത്. തുടർന്ന് രണ്ടായിരത്തി ഇരുപത് ഒക്ടോബറിൽ അദ്ദേഹം അറസ്റ്റ് ചെയ്യുന്നു. പലപ്പോഴും ഫാദർ സ്റ്റാൻ സ്വാമിയുടെ ഈ അറസ്റ്റുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഭാരതം ഭരിക്കുന്ന ബി ജെ പി ഗവൺമെന്റിനെതിരെയൊക്കെ അതിശക്തമായ വികാരങ്ങൾ ഉയർന്നു വന്നിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനാല് കൃത്യമായി പറയുകയാണെങ്കിൽ ആദ്യത്തെ ഒരു അറ്റാക്ക് ഈ നെറ്റ്വയർ റിമോട്ട് ആക്സസ് ട്രോജൻ ആ ഒരു പ്ലാറ്റ്ഫോം ഉപയോഗിച്ച് അല്ലെങ്കിൽ ആ ഒരു സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് അദ്ദേഹത്തിന്റെ ലാപ്ടോപ്പിൽ ആദ്യത്തെ ഒരു അറ്റാക്ക് നടക്കുന്ന ഒരു ഡേറ്റ് ഒക്ടോബർ പത്തൊമ്പത് രണ്ടായിരത്തി പതിനാലാണ്. നമുക്കറിയാം മോദി സർക്കാർ ആദ്യത്തെ മോദി ഗവൺമെന്റ് അധികാരത്തിൽ വരുന്നത് രണ്ടായിരത്തി പതിനാല് മെയ് മാസത്തിലാണ്. അപ്പൊ ഈ ഒരു അഞ്ചു മാസത്തിനുള്ളിൽ തന്നെ ഈ ഒരു അറ്റാക്ക് നടത്താൻ മാത്രം ഒരു ശത്രുത ഈ ഫാദർ സ്റ്റാൻ സ്വാമിക്കെതിരെ മോദി സർക്കാരിന് ഉണ്ടാകുമോ എന്നൊരു സംശയം സ്വാഭാവികമായും ഉയരേണ്ടതല്ലേ ഫാദർ ബിനോയ്?
വാസ്തവത്തിൽ യാ ഇത് അഞ്ചു മാസത്തിനുള്ളിൽ മാത്രം ഒതുക്കേണ്ട ഒരു പ്രക്രിയയായിട്ട് കാണരുത്. ഫാദർ സ്റ്റാൻ സ്വാമി അദ്ദേഹത്തിന്റെ സാമൂഹിക പ്രേക്ഷിതത്വം ആരംഭിച്ചത് ദശാബ്ദങ്ങളുടെ പഴക്കമുണ്ടെന്ന് നമുക്കറിയാം. ആദിവാസികളുടെ ഉന്നമനത്തിന് വേണ്ടി, ദളിതരുടെ അവകാശങ്ങൾക്ക് വേണ്ടി, വളരെ പ്രത്യേകിച്ച് പെസ നയൻറ്റീൻ നയൻറ്റി സിക്സിലെ പെസ ആക്ട് പ്രകാരവും ഭരണഘടനയുടെ അഞ്ചാം ഷെഡ്യൂൾ അനുസരിച്ചുള്ള അവകാശങ്ങൾക്ക് വേണ്ടി പോരാട്ടം നടത്തി. അതിനെ പല അവസരങ്ങളിൽ അദ്ദേഹം പിന്തുണച്ചിട്ടുണ്ട്, പബ്ലിക്കായിട്ട് തന്നെ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്, നിരാഹാര സമരത്തിലിരുന്നിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം ഒരു അഞ്ചു മാസത്തിനുള്ളിൽ നടന്ന ഒരു പ്രക്രിയയായിട്ട് കാണരുത്. മറിച്ച് അദ്ദേഹത്തിന്റെ ജീവിതം തന്നെ ഇത്തരത്തിൽ ഉള്ള ഒരു സമർപ്പണമായിരുന്നല്ലോ. മൈനിങ് കമ്പനികൾക്കെതിരെ വനാവകാശത്തിന് വേണ്ടി, ആദിവാസികൾ അകാരണമായി ജയിലിൽ അടയ്ക്കപ്പെട്ട യുവാക്കൾക്ക് വേണ്ടി, അതിനുവേണ്ടിയാണല്ലോ പെർസിക്യൂട്ടഡ് പ്രിസണേഴ്സ് സോളിഡാരിറ്റി ഫോറം തന്നെ അദ്ദേഹം ആരംഭിച്ചത്. ബഗൈച്ച എന്ന് പറയുന്ന സോഷ്യൽ സെന്ററിന്റെ ഉറവിടവും അല്ലെങ്കിൽ അതിന്റെ ആരംഭവും ഇത്തരത്തിൽ നീതിക്ക് വേണ്ടിയുള്ള അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളുടെ തുടർച്ചയായിട്ടും നമ്മൾ കാണണം. അപ്പൊ അതുകൊണ്ട് കേവലം ആ അഞ്ചോ ആറോ മാസങ്ങൾക്കുള്ളിൽ ഒതുക്കേണ്ട ഒരു പ്രക്രിയയല്ല ഈ ഗൂഢാലോചന. ഇത് വളരെയേറെ വർഷങ്ങൾക്ക് മുൻപേ തന്നെ പ്ലാൻഡ് ആയിട്ടുള്ള ഒരു ഭരണകൂട ശ്രമമായിട്ട് തന്നെ നമ്മളതിനെ കാണേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് വിശാലമായ ഒരു മാട്രിക്സിൽ മാത്രമേ ഫാദർ സ്റ്റാൻ സ്വാമിയുടെ പ്രവർത്തനങ്ങളെയും അദ്ദേഹത്തിനെതിരെയുള്ള ഗൂഢനീക്കങ്ങളെയും അദ്ദേഹത്തിന്റെ ജയിൽവാസത്തെയും
അതോടൊപ്പം ഫാദർ ബിനോയ് വളരെ വ്യക്തമാണ്. പക്ഷേ ഈ ഭരണകൂടം മാത്രമാണോ അങ്ങ് പറഞ്ഞതുപോലെ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളിൽ, അദ്ദേഹത്തിന്റെ ഒരു പ്രവർത്തന ഏരിയ വളരെയധികം വൈഡ് ആയിട്ടുള്ള ഒരു പ്രവർത്തന ഏരിയ ആണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ Uranium Corporation of India Limited എന്ന കമ്പനിക്കെതിരെ ജാർഖണ്ഡിൽ ആദിവാസികളെ ആദിവാസികളെ അണിനിരത്തി നടത്തിയ ഒരു സമരത്തിലൂടെയാണ് അദ്ദേഹം ശ്രദ്ധ ആകർഷിക്കുന്നത്. മൂന്ന് പതിറ്റാണ്ടോളം അദ്ദേഹം ആദിവാസികളുമായി ബന്ധപ്പെട്ട അവരുടെ ക്ഷേമവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ വ്യാപൃതനായിരുന്നു. ഒപ്പം തന്നെ ചൈബാസ് ഡാമിന്റെ നിർമ്മാണം തടയുന്നതിന് വേണ്ടി അദ്ദേഹം ശക്തമായ ഒരു പ്രക്ഷോഭം നടത്തി. ഒപ്പം ഒപ്പം എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ഈ ആദിവാസികളുടെ നിയമപരമായ അവകാശങ്ങൾക്ക് വേണ്ടി അദ്ദേഹം നടത്തിയൊരു പോരാട്ടമാണ്. പലരും അദ്ദേഹത്തെ ഒരു മാവോയിസ്റ്റ് ബന്ധമൊക്കെ ആരോപിക്കുമ്പോൾ നമുക്കറിയാം, മാവോയിസ്റ്റുകളൊന്നും ഒരിക്കലും ഒരു വ്യവസ്ഥാപിതമായ നിയമ മാർഗത്തിലൂടെ പോരാട്ടം നടത്തുവാൻ ആഗ്രഹിക്കുന്നവരല്ല. പക്ഷേ ആദിവാസികളുടെ നിയമപരമായ അവകാശങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് അദ്ദേഹം പോരാട്ടം നടത്തി. അപ്പോൾ ഭരണകൂടം മാത്രമായിരിക്കില്ലല്ലോ അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തെ എതിർക്കുന്ന ഒരു ഒരു പറ്റം ഒരു ശത്രുഗണത്തിന്റെ ഒരു വ്യാപ്തി വളരെ വലുതല്ലേ ഫാദർ ബിനോയ്?
യാ, അത് വളരെ ക്ലിയർ ആണ്. വാസ്തവത്തിൽ ഫാദർ സ്റ്റാൻ ചെയ്തത് എന്താണെന്ന് നമ്മൾ ശാസ്ത്രീയമായിട്ട് വിലയിരുത്തി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും ആരായിരിക്കും അദ്ദേഹത്തിന്റെ ശത്രുക്കളെന്ന്. ഒന്നാമതായിട്ട് അദ്ദേഹം പ്രശ്നങ്ങൾ പഠിച്ചു, സോഷ്യോ കൾച്ചറൽ അനാലിസിസ് നടത്തി. വെറുതെ ഇങ്ങനെ വികാരാവശ്യത്താൽ കാര്യങ്ങൾ വിളിച്ചു പറയുകയായിരുന്നില്ല പല സംവാദങ്ങളിൽ നടക്കുന്നത് പോലെ. അദ്ദേഹം ഡേറ്റയുടെ വെളിച്ചത്തിലാണ്, ഡേറ്റാബേസിന്റെ വെളിച്ചത്തിലാണ് അദ്ദേഹം കാര്യങ്ങൾ അവതരിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ഒരു സോഷ്യോ കൾച്ചറൽ അനാലിസിസ് എന്നുള്ളത് അദ്ദേഹത്തിന്റെ സ്റ്റാർട്ടിംഗ് പോയിന്റ് ആയിരുന്നു അദ്ദേഹത്തിന്റെ ഈ ഈ ഒരു പ്രതികരണങ്ങളിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സമരങ്ങളിൽ. രണ്ടാമതായിട്ട് കാര്യങ്ങൾ വിശദമായി പഠിച്ച് അതിന് പരിഹാരം തേടുക, അതിന് നിയമപരമായ മാർഗങ്ങൾ അനുവർത്തിക്കുക. സി, ഫാദർ സ്റ്റാൻ സ്വാമി ഒരു ജെസ്യൂട്ട് പുരോഹിതനാണെന്ന് നമ്മൾ പറയുമ്പോഴും അദ്ദേഹം ഒരു ഇന്ത്യൻ പൗരനാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ ഭരണഘടനാപരമായി മാത്രമേ അദ്ദേഹം മുൻപോട്ട് പോയിട്ടുള്ളൂ. ഭരണഘടനാപരമായ അവകാശങ്ങൾക്ക് വേണ്ടി മാത്രമേ അദ്ദേഹം വാദിച്ചിട്ടുള്ളൂ. അതെങ്ങനെയാണ് മാവോയിസ്റ്റും നക്സലിസവുമാകുക? വാസ്തവത്തിൽ ഇതിനെ നമ്മുടെ ഭരണകൂടത്തിന്റെ നടപടികൾ അല്ലെങ്കിൽ സമീപനങ്ങൾ, ആരെങ്കിലും വിമത സ്വരം ഉന്നയിച്ചോ, ആരെങ്കിലും അനീതിക്ക് വേണ്ടി പോരാടിയോ, ആരെങ്കിലും നീതിക്ക് വേണ്ടി പോരാട്ടം നടത്തിയോ, അവരെല്ലാം രാജ്യദ്രോഹികളായി കാണുന്ന ഒരു വിശാലമായ പരിപ്രേക്ഷ്യത്തിൽ വേണം വാസ്തവത്തിൽ ഫാദർ സ്റ്റാനിന്റെ പ്രവർത്തനങ്ങളെ നോക്കിക്കാണാൻ. തീർച്ചയായിട്ടും ഇത്തരത്തിൽ അദ്ദേഹം വനത്തിന് വന അവകാശങ്ങൾക്ക് വേണ്ടി, ഭൂമിക്ക് വേണ്ടി, ആദിവാസികളുടെ തൊഴിലിന് വേണ്ടി, അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടിയാണ് വാദിച്ചതെന്ന് നമുക്കറിയാം. അപ്പൊ അതിൽ ബദലായിട്ട് വരുന്ന, എതിർപക്ഷത്ത് വരുന്ന ആരാണ്? കോർപ്പറേറ്റുകള്, ലോബികള്, മൈനിങ് ലോബികള്, അല്ലെങ്കിൽ എസ്റ്റേറ്റ് മാഫിയകള്. തീർച്ചയായിട്ടും അവരുടെ വലിയൊരു ഗണം തന്നെ ഉണ്ടാകും. ന്യൂനപക്ഷങ്ങളെ എന്നും അടിച്ചമർത്തുന്ന, അല്ലെങ്കിൽ അവശരെ എന്നും അവഗണിക്കപ്പെട്ടവരെ എന്നും പാർശ്വവൽക്കരിക്കപ്പെട്ടവരായി മാത്രം നോക്കിക്കാണാൻ ഇഷ്ടപ്പെടുന്ന ഒരു പക്ഷം, അത് ഭൂരിപക്ഷം തന്നെയാണ്, ശത്രുപക്ഷമാണ്.
ഓക്കെ
അതിന് ഭരണകൂടവും അതിനെ പിന്താങ്ങുന്നു എന്നുള്ളതാണല്ലോ ഏറ്റവും വേദനാജനകമായിട്ടുള്ളത്. അതുകൊണ്ട് ഫാദർ സ്റ്റാൻ സ്വാമിയുടെ മെത്തഡോളജി നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ശാസ്ത്രീയമായി പഠിക്കുന്നതും വിശകലനം ചെയ്യുന്നതും ഭരണഘടനാപരമായ മാർഗങ്ങളിലൂടെ നിയമപരമായി അവകാശങ്ങൾക്ക് വേണ്ടി വാദിക്കുന്നതും പോരാടുന്നതും അതും അഹി അഹിംസാത്മകമായി. എന്തെങ്കിലും അദ്ദേഹം ആയുധമെടുത്തതായിട്ട് തെളിവുണ്ടോ? ഇല്ല.
അപ്പൊ അതുകൊണ്ട് ഒരു ക്രിസ്തുവിന്റെ അനുയായി എന്ന നിലയ്ക്ക് അദ്ദേഹം അഹിംസാത്മകവും സുവിശേഷാത്മകവുമായ ഒരു സമരരീതിയാണ് അനുവർത്തിച്ചിട്ടുള്ളത്. വാസ്തവത്തിൽ അത് മാതൃകാപരമാണ്. സാമൂഹിക സോഷ്യൽ പ്രേക്ഷിതത്വത്തിൽ അല്ലെങ്കിൽ സാമൂഹിക പ്രേക്ഷിതത്വത്തിൽ ഇത് വളരെ പ്രചോദനാത്മകമാണ്. ഇന്നും ഈശോസഭക്കാർ അനുവർത്തിക്കുന്നത് ഇതേ ശൈലി തന്നെയാണ്. ഒരിടത്ത് മാത്രമല്ല, പലയിടങ്ങളിൽ, അവശ്യ വിഭാഗങ്ങൾക്കിടയിൽ, ആഗോള സഭയിൽ, ലോകത്തിന്റെ വിവിധ ഇടങ്ങളിൽ, ലാറ്റിൻ അമേരിക്കയിലും ആഫ്രിക്കയിലും അല്ലെങ്കിൽ അമേരിക്കയിലും എല്ലായിടത്തും ഇത്തരത്തിലുള്ള ഒരു ശൈലിയാണ്. അത് ഈശോസഭക്കാരുടെ സാമൂഹിക പ്രേക്ഷിതത്വത്തിന്റെ പ്രതിബദ്ധതയുടെ ഭാഗമായിട്ട് വേണം കാണാൻ. അല്ലാതെ അതിനെ രാജ്യദ്രോഹമായിട്ട് ചിത്രീകരിക്കുന്നത് അപലപനീയമാണ്.